പിന്നാക്ക ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കാൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കണമെന്ന് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഭൗതിക സാഹചര്യങ്ങളിലും അധ്യയന രീതികളിലും മികച്ച മുന്നേറ്റം നടത്താൻ സാധിച്ചതായും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു. ജില്ലയിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാർത്ഥികൾ പുത്തൻ അറിവുകളുടെ ഉൽപാദകരാവണമെന്നും സാങ്കേതികവിദ്യ കൈവശമുള്ള യുവതലമുറയുടേതാണ് പുതിയ കാലമെന്നും മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു പറഞ്ഞു. മാനന്തവാടിയിൽ പി.കെ. കാളൻ മെമ്മോറിയൽ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിലെ അക്കാഡമിക് ബ്ലോക്കിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും മൂന്നാം ഘട്ടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും ബിരുദദാനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സയൻസും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഒക്കെ ഇന്ന് ഏറെ തൊഴിൽ സാധ്യതകളുള്ള മേഖലകളാണ്. അത്തരം മേഖലകളിലേക്ക് കൂടി നമ്മുടെ വിദ്യാർത്ഥികളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലാണ് IHRD അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മാനന്തവാടിയിൽ ഗവൺമെന്റ് മോഡൽ ഡിഗ്രി കോളേജ് അധ്യയന പ്രവർത്തനം ആരംഭ ഉദ്ഘാടനവും മാനന്തവാടി ഗവൺമെന്റ് കോളേജിൽ ആരംഭിക്കുന്ന ഗവേഷണ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഈ ജില്ലയ്ക്ക് സവിശേഷമായ പരിഗണന നൽകി ഉന്നത വിദ്യാകേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് നാം. ബഹുമാന്യനായ കേളു മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ എട്ടോളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിനകം ഇവിടെ ആരംഭിച്ച് മുന്നേറാൻ സാധിച്ചു എന്നുള്ളതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്.
വൈത്തിരി പഞ്ചായത്ത് തയ്യാറാക്കിയ ലിംഗനീതി യാഥാർത്ഥ്യത്തിന്റെ നേരറിവുകൾ സ്ത്രീ പദവി പഠന പുസ്തക റിപ്പോർട്ട് പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണത്തിലൂടെ സമൂഹത്തിന്റെ സമഗ്ര ഉന്നമനമാണ് ലക്ഷ്യമാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
സ്ത്രീ പദവി പഠനം സമഗ്രമായ നിലയിൽ സൂക്ഷ്മതലത്തിൽ നടത്തി എവിടെയാണ് ജെൻഡർ ഗ്യാപ്പ്, നീതിയുടെ നിഷേധം ഏത് രീതിയിലാണ് നടക്കുന്നത്, ഏതെല്ലാം വിധത്തിലുള്ള അസമത്വങ്ങളും വിവേചനങ്ങളുമാണ് സ്ത്രീകൾ നേരിടേണ്ടി വരുന്നത്, ഇനിയും അവരുടെ ശാക്തീകരണത്തിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, സ്ത്രീ പുരുഷ തുല്യതയിലേക്ക് ആദർശാത്മകമായ നിലയിൽ തന്നെ നമ്മുടെ സമൂഹത്തെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനമെടുക്കാൻ സഹായകരമായ ഒരു വിശദമായ സർവേയും പഠനവുമാണ് പഞ്ചായത്ത് ഏറ്റെടുത്തത്.
WAYANADVISION, Mananthavady, Vythiri.